ഹലോ, ഞാൻ സുരേഷ് KS. എൻ്റെ Easy Cad എന്ന യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. നാം ഇന്ന് ഡ്രോ ചെയ്യാൻ പോകുന്നത് ഈ ഒരു ഒബ്ജക്റ്റാണ് 3D ആക്കാൻ ഉദ്ദേശിക്കുന്നത്. നമുക്ക് ആദ്യം ഓട്ടോകാഡ് ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു ഇന്റർഫേസാണ് കിട്ടുന്നത്. ഇതിലെ ടെംപ്ലേറ്റ്സിൻ്റെ ഐക്കൺ നാം ക്ലിക്ക് ചെയ്ത ശേഷം അക്കാഡ് ISO DWT select ചെയ്യുക. അക്കാഡ് ISO DWT. അപ്പോൾ ഇങ്ങനെ ഒരു 2D work space നമുക്ക് കിട്ടുന്നതാണ്. നമുക്ക് 3D ആണ് ആവശ്യം. അതിൻ്റെ വലിയ സ്റ്റാറ്റസ് ബാറിലുള്ള വർക്ക് സ്പേസ് സ്വിച്ചിങ് എന്ന് പറയുന്ന ഈ ആരോ ക്ലിക്ക് ചെയ്ത ശേഷം 3D modelling select ചെയ്യുക. അപ്പോൾ ഇങ്ങനെ 3D modelling കിട്ടി. ഇതിലെ അൺസേവ്ഡ് യു അതിൻ്റെ ആരോ ക്ലിക്ക് ചെയ്ത ശേഷം നമ്മൾ SC isometric select ചെയ്യുക. ഈ UCS icon ഈ കോർണറിലേക്ക് മാറ്റുവാനായിട്ട് UCS icon എന്ന് ടൈപ്പ് ചെയ്ത ശേഷം എൻ്റർ ചെയ്യുക. ശേഷം നോ ഒറിജിൻ സെലക്ട് ചെയ്യുക. ശരി, ഇനി നമുക്ക് തുടങ്ങാം. നമ്മൾ ഈ ഗ്രിഡ് ഒഴിവാക്കാം, ഓർത്തോ ഓൺ ചെയ്യുക. ഇനി നമുക്ക് ഈ ഒബ്ജക്റ്റാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ഇത് ശരിക്കും UCSൻ്റെ റൈറ്റ് UCSലാണ് ക്രിയേറ്റ് ചെയ്യേണ്ടത്. ഇതിപ്പോൾ വേൾഡ്, അതായത് ടോപ്പ് UCSലാണ് കിടക്കുന്നത്. നമുക്കിത് റൈറ്റ് UCSലേക്കാക്കാം. Right UCS. ഇനി നമുക്ക് ക്രിയേറ്റ് ചെയ്യാനായിട്ട് 50 25 ഡയമീറ്ററുള്ള രണ്ട് സർക്കിൾസ് ആദ്യം ക്രിയേറ്റ് ചെയ്യാം. സർക്കിൾ C enter, സർക്കിളിൻ്റെ ഷോർട്ട്കട്ട് C ആണ്. പോയിന്റ് ക്ലിക്ക് ചെയ്യുക, എവിടെയെങ്കിലും പോയിന്റ് ക്ലിക്ക് ചെയ്യുക. ഡയമീറ്ററിൻ്റെ D enter, 50 50 diameter, enter. ഇനി ഒരു എന്റർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സർക്കിൾ പിന്നീട് വരും. പ്രീവിയസ് കമാൻഡ് അതിൻ്റെ പേരിൽ ക്ലിക്ക് ചെയ്യുക. Diameter D enter, 25 enter, 25 ഡയമീറ്ററുള്ള circle create ചെയ്തു. ഇനി നമുക്ക് ഇവിടെ നിന്ന് ട്രാക്ക് ചെയ്ത് ഇങ്ങോട്ട് 85 യൂണിറ്റിലേക്ക് ട്രാക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഇവിടെ നിന്ന് 15-ൻ്റെ 36-ൻ്റെ ഡയമീറ്ററുള്ള രണ്ട് സർക്കിൾ ക്രിയേറ്റ് ചെയ്യുക. അപ്പോൾ ട്രാക്ക് ചെയ്യാം നമുക്ക്. സർക്കിൾ ആദ്യം circle C enter, circle open enter. ഇനി ആ സർക്കിൾ ട്രാക്ക് ചെയ്തിട്ടാണ് നമുക്ക് ഇവിടെ നിന്ന് 85 യൂണിറ്റിലേക്ക്.
85 എന്റർ. അപ്പോൾ 85 യൂണിറ്റിലേക്ക് ട്രാക്ക് ചെയ്തു. ഇനി ഡി ഡയമീറ്റർ ഡി 15, 15-ന്റെ സർക്കിൾ. പിന്നെ എന്റർ ചെയ്താൽ പിന്നെ സർക്കിൾ വരുന്നു. നമുക്കിവിടെ point mid point centre point ആക്കാം. ഡി 36, 36 ഡയമീറ്ററിന്റെ സർക്കിൾ നമ്മൾ ക്രിയേറ്റ് ചെയ്തു. ഇനി നമുക്ക് ലൈൻ ക്രിയേറ്റ് ചെയ്യാം. ഇങ്ങനെ 30 യൂണിറ്റിലേക്കുള്ള ലൈൻ ഇങ്ങോട്ട് ഈ ക്വാഡ്രൻറ്റിൽ നിന്ന് വരക്കാം. ഈ ക്വാഡ്രൻറ്റിൽ നിന്ന് വരക്കാം. 30 യൂണിറ്റിലേക്കുള്ള ലൈൻ വരച്ച് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് യോജിപ്പിക്കാം. നോക്കാം. ലൈനിന് എൽ ആണ് ഷോർട്ട് കട്ട്, എൽ എന്റർ. ഇവിടുന്ന് 30 യൂണിറ്റിലേക്ക് 30 എന്റർ. ഇനി നമുക്കിങ്ങനെ ട്രാക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഈ 32 യൂണിറ്റ് കണ്ടുപിടിക്കാം. ട്രാക്ക് ചെയ്ത് ഇങ്ങനെ ട്രാക്ക് ചെയ്താൽ മതിയാവും. ഇപ്പോൾ 36 യൂണിറ്റ് ശരിയായി. ഇനി ഇങ്ങനെ ഇവിടെ ജോയിൻ ചെയ്യാം, എസ്കേപ്പ് ചെയ്യാം. ഇനി നമുക്ക് ഇങ്ങനെ ഒരു രണ്ട് ലൈൻ വരക്കണം. Line command L enter, line command എടുത്തു. ഈ ഭാഗത്തുനിന്ന് ഈ ടാൻജന്റിലേക്ക് നമുക്ക് ഈ ലൈൻ വരക്കാം. ഇനിയും ലൈൻ കമാൻഡ് എടുക്കാം. ഇവിടെ നിന്ന് ഈ ടാൻജന്റിലേക്ക്, ഇവിടുത്തെ ടാൻജന്റിലേക്ക് ജോയിൻ ചെയ്യാം. അപ്പോൾ ഇത്രയും നമ്മൾ ഇനി നമുക്ക് ഇത് പ്രസ് പുൾ ചെയ്യാം. ഇത് പ്രസ് പുൾ ചെയ്യുന്നത് നോക്കാം. ഒന്ന് 12ഉം 15ഉമാണ്. ഇത് 12ഉം 15, ഇത് 12, ഇത് 15, ഇത് 18, ഇത് 46, ഇത്രയും. അപ്പോൾ നമുക്ക് ആദ്യം പ്രസ് പുൾ എടുക്കാം. ഇത് ഇങ്ങോട്ട് പ്രസ് പുൾ ചെയ്യാം. 12 യൂണിറ്റിലേക്ക് പ്രസ് പുൾ ചെയ്യാം. ഇനി നമുക്കിത് വയർ ഫ്രെയിമിൽ നിന്ന് ഷെയ്ഡഡ് വിത്ത് എഡ്ജസിലേക്ക് ആക്കാം. ഇനി പ്രസ് പുൾ ചെയ്യാം. ഇത് 15ലേക്ക് പ്രസ് പുൾ ചെയ്യാം. ഇനി ഇത് നമുക്ക് 18ലേക്ക് അങ്ങോട്ട് പ്രസ് പുൾ ചെയ്യാം. 18 അങ്ങോട്ട് പ്രസ് പുൾ ചെയ്യാം. നമുക്ക് ഇനി എസ്കേപ്പ് ചെയ്യാം. ഈ ഗ്രിഡ് ഒഴിവാക്കാം, ഓർത്തോ ഓൺ ചെയ്യുക. ഇനി നമുക്ക് ഇതുപോലെയുള്ള ഒരു സർക്കിൾ ഇതുപോലെ തന്നെ നമുക്ക് ഇവിടെ ഒരു കോപ്പി ഉണ്ടാക്കണം. അതിന് നമുക്ക് ഇതുപോലെ തന്നെ ചെയ്യാം. എത്രയാണ്? സർക്കിൾ കമാൻഡ് എടുക്കുക, സി എന്റർ.
വയ്ക്കുക, ഡയമീറ്റർ 15, എന്റർ എന്റർ. അടുത്ത സർക്കിൾ എടുക്കാനായിട്ട് പിന്നെ ഈ സെൻറ്റർ പോയിന്റ് എടുക്കുക, ഡയമീറ്റർ 36, എന്റർ. ഇനി ഇതുപോലെ തന്നെ ലൈൻ കമാൻഡ് എടുക്കുക, എൽ എന്റർ, എൽ ആണ് ഷോർട്ട് കട്ട്. ഇവിടെ നിന്ന് 30 യൂണിറ്റിലേക്ക് 30 എന്റർ. ഇനി ഇതുപോലെ ട്രാക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ 36 യൂണിറ്റിലേക്ക് എത്താം. ഇനി ഇങ്ങനെ ജോയിൻ ചെയ്യാം. ഇനി ഇതും നമുക്ക് പ്രസ് പുൾ ചെയ്യാം. ഇത് പ്രസ് പുൾ ചെയ്യാനായിട്ട് നമുക്ക് നോക്കണം എങ്ങനെ പ്രസ് പുൾ ചെയ്യാം. പ്രസ് പുൾ കമാൻഡ് എടുക്കുക. ഇത് അങ്ങോട്ടാണ് പ്രസ് പുൾ ചെയ്യേണ്ടത്. ഇത് അങ്ങോട്ട് 12 യൂണിറ്റിലേക്ക് പ്രസ് പുൾ ചെയ്യാം. ഇത് അങ്ങോട്ട് 15 യൂണിറ്റിലേക്കും പ്രസ് പുൾ ചെയ്യാം. ഇനി നമുക്ക് യൂണിയൻ ചെയ്യാം. യൂണിയന്റെ ഷോർട്ട് കട്ട് UNI ആണ്. UNI enter. ഇത് യൂണിയൻ ചെയ്യാം. ഫുൾ സെലക്ട് ചെയ്ത് എന്റർ ചെയ്യാം. ഇനി ഇതും നമുക്ക് യൂണിയൻ ചെയ്യാൻ പറ്റും. അതിനും എന്റർ അടിച്ചാൽ മതി. യൂണിയൻ കിടപ്പുണ്ട്, യൂണിയൻ പ്രീവിയസ് കമാൻഡായിട്ട് കിടപ്പുണ്ട്. ഇത് രണ്ട് സെലക്ട് ചെയ്യുക, എന്റർ അടിക്കുക. അപ്പോൾ അതും യൂണിയൻ ചെയ്ത് കഴിഞ്ഞു. ഇനി ഇത് നമുക്ക് ഇങ്ങോട്ട് മൂവ് ചെയ്യാം. മൂവിൻ്റെ ഷോർട്ട് കട്ട് എം ആണ്. എം എന്റർ സെലക്ട് ചെയ്യുക. ഈ പോയിന്റ് സെലക്ട് ചെയ്യുക ബേസ് പോയിന്റ് ആയിട്ട്. എന്നിട്ട് ഇവിടെ ഈ പോയിന്റ് നെക്സ്റ്റ് പോയിന്റ് ആയിട്ട് സെലക്ട് ചെയ്യുക, മൂവ് ചെയ്ത് വെക്കുക. ഇനി ഇത് ഡിലീറ്റ് ചെയ്ത് കളയാം. ഇത് ഡിലീറ്റ് ചെയ്ത് കളയാം. ഇനി ഇത് നമുക്ക് നോക്കാം. ഇത് നമുക്ക് 46 യൂണിറ്റിലേക്കാണ് നമുക്കിത് പ്രസ് പുൾ ചെയ്യേണ്ടത്. ഇത് 46 യൂണിറ്റിലേക്ക് പ്രസ് പുൾ ചെയ്യാം. ഇങ്ങോട്ട് 46 യൂണിറ്റിലേക്ക് പ്രസ് പുൾ ചെയ്യാം. എൻഡ് ചെയ്യാം. ഇനി ഇത് 14 യൂണിറ്റിലേക്ക് ഇങ്ങോട്ട് നമുക്ക് മൂവ് ചെയ്യണം. അപ്പം മൂവ് കമാൻഡിന് എം ആണ്. M short M enter select ചെയ്യുക. നിങ്ങൾ ഇവിടെ വെച്ചിട്ട് 14 14 എന്റർ. 14 യൂണിറ്റിലേക്ക് സെലക്ട് മൂവ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇത്രയും നമ്മൾ ശരിയാക്കി കഴിഞ്ഞു. ഇനി അടുത്ത ഭാഗം നോക്കാം. നമുക്ക് ഈ ഭാഗമാണ് നോക്കേണ്ടത്. അവന് ഈ സർക്കിൾ തന്നെ ഉപയോഗിക്കണം. നമുക്ക് 70 യൂണിറ്റിലേക്ക് ഇങ്ങനെ ഒരു ലൈൻ വരക്കേണ്ടി വരും. ഇത് 70 യൂണിറ്റാണ്, അത് നമുക്കറിയാൻ പറ്റും. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് 40ആണ്, ആകെ 110ആണ്. ഇവിടെ നിന്ന് ഇതിൻ്റെ സെൻറ്റർ തുടങ്ങി ഇതിൻ്റെ ഇവിടെ വരെ, ഇതിൻ്റെ സെൻറ്റർ വരെ 110ആണ്. അതിൽ നിന്ന് 110-ൽ നിന്ന് 40 കുറച്ചാൽ ബാക്കി 70 ആണ്. അപ്പോൾ ഈ സെൻറ്റർ പോയിന്റിൽ നിന്ന്, അത് ഈ ക്വാഡ്രൻറ്റിൽ നിന്ന് ഈ ഭാഗം വരെ 70 ആണ്. അപ്പോൾ 70 യൂണിറ്റിലേക്കുള്ള ഒരു ലൈൻ നമുക്ക് വരക്കണം. ആദ്യം ഈ സർക്കിൾ വരച്ചു കഴിഞ്ഞിട്ട് അപ്പോൾ സർക്കിൾ കമാൻഡ് എടുക്കുക, സി എന്റർ എടുക്കുക, D enter, diameter enter, 50 enter. ഇത് 50യുടെ ഡയമീറ്ററിൻ്റെ സർക്കിളാണ്. ഇനി ഇവിടെ നിന്ന് നമുക്ക് 70 യൂണിറ്റിലേക്കുള്ള ഒരു ലൈൻ വരക്കാം. എൽ എന്റർ, ലൈനിന് എൽ ആണ്, എൽ എന്റർ. ഈ ക്വാഡ്രൻറ്റിൽ നിന്ന് 70 യൂണിറ്റിലേക്ക് 70 എന്റർ. ഇനി ഇതുപോലെ നമുക്ക് ട്രാക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഇവിടെ നിന്ന് ട്രാക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഈ ഏരിയ കണ്ടുപിടിക്കാം. ഇപ്പോൾ 50 യൂണിറ്റായി, ഇത് ഇങ്ങോട്ട് 70 യൂണിറ്റ്. ഓക്കെ, ഇനി നമുക്കിത് പ്രസ് പുൾ ചെയ്യാം. ഇത് 18 യൂണിറ്റിലേക്കാണ് പ്രസ് പുൾ ചെയ്യേണ്ടത്. 18 യൂണിറ്റിലേക്ക് പ്രസ് പുൾ ചെയ്യാം. 18 എന്റർ. ഇനി ഇത് നമുക്ക് ഡിലീറ്റ് ചെയ്ത് കളയാം. ഇനി ഇത് നമുക്ക് ഇവിടെ മൂവ് ചെയ്ത് വെക്കാം. അപ്പോൾ മൂവ് കമാൻഡ് എടുക്കുക, എം എന്റർ, സെലക്ട് ചെയ്യുക, എന്റർ ചെയ്യുക. ബേസ് പോയിന്റ് ഈ എൻഡ് പോയിന്റ് ആയിട്ട് എടുക്കുക. സെക്കൻഡ് പോയിന്റ് ഈ മിഡ് പോയിന്റ് ആയിട്ട് എടുക്കുക. അങ്ങനെ എടുക്കുക. ഇത് നമുക്ക് ഡിലീറ്റ് ചെയ്ത് കളയാം. ഇനി നോക്കാം, ഇനി ഒരു മൂവ്മെൻറ്റ് കൂടി ആവശ്യമുണ്ട് നമുക്ക്. കണ്ട, ഇത് 3 യൂണിറ്റ് അകത്തേക്ക് ആണ് ഈ ഭാഗം നിൽക്കുന്നത്. ഈ ഭാഗം 3 യൂണിറ്റ്. അപ്പോൾ അത് ഒന്നും കൂടി നമുക്ക് മൂവ് ചെയ്യണം. അപ്പം move command M enter, select ചെയ്യുക, എന്റർ ചെയ്യുക, ഇവിടെ പോയിന്റ് ചെയ്യുക, ഇങ്ങോട്ട് ഡ്രാഗ് ചെയ്യുക, 3 എന്റർ, 3 എന്റർ. 3 യൂണിറ്റിലേക്ക് അങ്ങോട്ട് അത് മൂവ് ചെയ്ത് കഴിഞ്ഞു. ഇനി അപ്പോൾ ഇത്രയും ഭാഗമായി. ഇനി നമുക്ക് നോക്കേണ്ടത് ഈ ഭാഗത്താണ്. ഈ ഭാഗമാണ് ക്രിയേറ്റ് ചെയ്യേണ്ടത്. അതിനാദ്യം നമ്മൾ ഈ സർക്കിൾസ് രണ്ടെണ്ണം ക്രിയേറ്റ് ചെയ്യുക. 56 ഡയമീറ്റർ, 32 ഡയമീറ്റർ, രണ്ട് സർക്കിളുകൾ ക്രിയേറ്റ് ചെയ്യുക. അപ്പോൾ സർക്കിളിൻ്റെ ഷോർട്ട്കട്ട് എടുക്കുക, സി എന്റർ, സി എന്റർ, ഇവിടെ ക്ലിക്ക് ചെയ്യുക, D enter, diameter D enter. ഇനി 56 ഡയമീറ്ററാണ്, 56 എന്റർ. അടുത്ത സർക്കിളിന് എന്റർ ചെയ്താൽ മതി. പ്രീവിയസ് കമാൻഡ് ഉണ്ട്. സെൻറ്റർ പോയിന്റ് എടുക്കുക. ഇനി എത്രയാണെന്ന് നമുക്ക് പറഞ്ഞിട്ടുണ്ട്, എത്രയാണ്? 32. D enter, diameter 32, D enter, 32 enter. അപ്പോൾ അത് നമ്മൾ ചെയ്ത് കഴിഞ്ഞു. ഇനി നോക്കാം, നമുക്ക് പെട്ടെന്ന് നോക്കാൻ പറ്റും. ഇത് നോക്കാം, ഇവിടുന്ന് ഈ സെൻറ്റർ പോയിന്റിൽ 40 യൂണിറ്റിലേക്കാണ് ഇത്രയും ഭാഗം, ഈ ഭാഗം. അപ്പോൾ നമുക്ക് ഈ ലൈൻ കിട്ടണമെങ്കിൽ 40 യൂണിറ്റിലേക്ക് ഇങ്ങോട്ടുള്ള ലൈൻ വരച്ച് കഴിഞ്ഞിട്ട് അത് ഓഫ്സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഈ 25 വീതം ഇങ്ങോട്ടും കൂടി ഓഫ്സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ലൈൻ വരക്കാൻ പറ്റും. അപ്പോൾ ലൈൻ കമാൻഡ് എടുക്കുക, എൽ എന്റർ, ഈ സെൻറ്റർ പോയിന്റിൽ നിന്ന് 40 യൂണിറ്റേക്ക് 40 എന്റർ എന്റർ. ഇനി അത് ഓഫ്സെറ്റ് ചെയ്യുക. 25 യൂണിറ്റിലേക്ക് അങ്ങോട്ട് 50 യൂണിറ്റിൻ്റെ ലൈനാണ് നമുക്ക് കിട്ടേണ്ടത് ഇവിടെ നിന്ന്. അപ്പോൾ 25 യൂണിറ്റിലേക്ക് ഓഫ്സെറ്റ് ചെയ്യുക. അപ്പോൾ ഓഫ്സെറ്റിൻ്റെ ഷോർട്ട്കട്ട് O ആണ്. O enter. എത്രയാണ്? 25 25 എന്റർ. ഇനി സെലക്ട് ചെയ്യുക. 25 ഇങ്ങോട്ടും 25 ഈ ഭാഗത്തേക്കും ഓഫ്സെറ്റ് ചെയ്യുക. എസ്കേപ്പ് ചെയ്യുക, എസ്കേപ്പ് ചെയ്യുക. ഇനി നമുക്ക് ഒരു ലൈൻ വരക്കാം. ഈ രണ്ട് എൻഡ് പോയിന്റും ജോയിൻ ചെയ്ത് ലൈൻ വരക്കാം. എസ്കേപ്പ് ചെയ്യുക. ഈ ലൈൻ നമുക്ക് ഒഴിവാക്കാം, ഡിലീറ്റ് ചെയ്യാം. ഇനി ഈ അകഭാഗത്തുള്ളത് ലൈനിൻ്റെ അകഭാഗം നമുക്ക് ട്രിം ചെയ്ത് കളയാം. ട്രിമിൻ്റെ ഷോർട്ട്കട്ട് TR ആണ്. TR enter enter. നമുക്ക് ഈ ഭാഗം ട്രിം ചെയ്ത് കളയാം. ഇങ്ങനെ ട്രിം ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിൻ്റെ ഒരു കോപ്പി എടുത്ത് വെക്കാം. അപ്പോൾ CP, കോപ്പിയുടെ ഷോർട്ട്കട്ട് CP ആണ്. CP enter. ഇത് സെലക്ട് ചെയ്യുക, എന്റർ ചെയ്യുക. ഇവിടെ നിന്ന് നമുക്ക് ഇങ്ങോട്ട് ഒരു കോപ്പി എടുത്ത് വെച്ചേക്കാം. എസ്കേപ്പ് ചെയ്യുക. എന്നിട്ട് നമുക്കിത് നോക്കാം. ഇനി നോക്കാം, ഇത് നമുക്ക് ഈ ഭാഗം 14 യൂണിറ്റിലേക്കാണ് ഈ പ്രസ് പുൾ ചെയ്യേണ്ടത്. ഈ ഭാഗം 18 യൂണിറ്റിൽ, ഈ സർക്കിളിൻ്റെ ഭാഗം 18 യൂണിറ്റിലേക്കാണ് പ്രസ് പുൾ ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് പ്രസ് പുൾ കമാൻഡ് എടുക്കാം. ആദ്യം പ്രസ് പുൾ കമാൻഡ് എടുക്കുക. ഇത് സെലക്ട് ചെയ്യുക. ഇങ്ങോട്ട് 14 യൂണിറ്റ്, 14 എന്റർ. ഇനി ഇത് 18 യൂണിറ്റ്, സോറി രണ്ട് വഴി എടുക്കുക. ഇത് 18 യൂണിറ്റിലേക്ക് പ്രസ് പുൾ ചെയ്യുക. ഇനി ഈ ഭാഗം ഇത് നമുക്ക് പ്രസ് പുൾ ചെയ്യാം. ഇത് അങ്ങോട്ട് അല്ല, ഈ ഭാഗത്തേക്കാണ് പ്രസ് പുൾ ചെയ്യേണ്ടത്. ഇത് നോക്കാം, ഇത് അങ്ങോട്ട് 14 യൂണിറ്റിലേക്ക് പ്രസ് പുൾ ചെയ്യുക. ഇത് അങ്ങോട്ടും 18 യൂണിറ്റിലേക്ക് ഇങ്ങോട്ട് പ്രസ് പുൾ ചെയ്യുക. അപ്പോൾ നമ്മൾ രണ്ടും പ്രസ് പുൾ ചെയ്ത് ശരിയാക്കി കഴിഞ്ഞു. ഇനി നമുക്കിത് ഇതും യൂണിയൻ ചെയ്യുക. എല്ലാം യൂണിയൻ ചെയ്ത് പോകാം, അതായിരിക്കും നല്ലത്. യൂണിയൻ്റെ ഷോർട്ട് കട്ട് UNI ആണ്. UNI enter. നമുക്ക് ഇത് സെലക്ട് ചെയ്യുക, എന്റർ ചെയ്യുക. അപ്പോൾ അത് യൂണിയനായി. ഇനി ഒരു എന്റർ അടിച്ചാൽ യൂണിയൻ പിന്നീട് നമുക്ക് അതിൻ്റെ പ്രീവിയസ് കമാൻഡായിട്ടുണ്ട്. ഇത് സെലക്ട് ചെയ്യുക, എന്റർ ചെയ്യുക. അപ്പോൾ രണ്ടും യൂണിയൻ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്തത് ചെയ്യാനുള്ളത് ഈ ഭാഗമാണ്. ഈ ഭാഗം എന്ന് പറഞ്ഞാൽ ഈ ഇത്രയും ഭാഗം എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ 62 യൂണിറ്റാണ്. ഈ 22 പ്ലസ് 18 പ്ലസ് ഇപ്പുറത്തെ 22 കൂടി കൂടുമ്പോൾ 62 യൂണിറ്റ്. ഇനി ഈ ഭാഗത്ത് എന്ന് പറയുന്നത് ഇത്രയും ഭാഗം എന്ന് പറയുന്നത് 50 യൂണിറ്റ്. അപ്പം 62 50 ഒരു റെക്ടാങ്കിൾ നമുക്ക് ഉണ്ടാക്കാം. ഈ റെക്ടാങ്കിൾ ഉണ്ടാക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് ഈ UCSൻ്റെ ഐക്കണിൻ്റെ ഈ ഭാഗം ചേഞ്ച് ചെയ്യണം. ഏത് ഭാഗത്തേക്കാണത്? ഇതിപ്പോൾ ശരിക്കും റൈറ്റിലാണ്, റൈറ്റ് UCS ആയിട്ടാണ് നിൽക്കുന്നത്. നമുക്ക് ടോപ്പ് UCS ആക്കരുത്. എന്നിട്ട് വേണം നമുക്ക് ഇത് ചെയ്യാനായിട്ട്. ഇനി നമുക്ക് 62 ഒരു ലൈൻ വരക്കാം. L enter, 62 യൂണിറ്റിലേക്ക് 62 എന്റർ. പിന്നെ ഇങ്ങോട്ട് 50 യൂണിറ്റിലേക്ക് 50 എന്റർ. ഇനി നമുക്കിങ്ങോട്ട് ട്രാക്ക് ചെയ്ത സ്ഥലം കണ്ടുപിടിക്കുക, ഇതിൻ്റെ പോയിന്റ് കണ്ടുപിടിക്കാം. ഇനി ജോയിൻ ചെയ്യാം. ഇനി ഇത് നമുക്ക് പ്രസ് പുൾ ചെയ്യാം. ഇത് പ്രസ് പുൾ ചെയ്യുന്നത് 12 യൂണിറ്റിലേക്കാണ്. 12 യൂണിറ്റിലേക്ക് നമുക്ക് പ്രസ് പുൾ ചെയ്യാം. ഇനി നമുക്ക് ഇത് രണ്ടും ഇതിനോട് ജോയിൻ ചെയ്യണം. അതിന് മൂവ് ചെയ്യാം. മൂവ് ചെയ്യാനായിട്ട് എങ്ങനെയാണ്? എം ആണ് ഷോർട്ട് കട്ട്. M enter. ആദ്യം ഇത് സെലക്ട് ചെയ്യുക. ഇനി മൂവ് ബേസ് പോയിന്റ്, ഇതിൻ്റെ ബേസ് പോയിന്റ് എന്ന് പറയുന്നത് ഈ പോയിന്റ് എടുക്കുക. ഇതിൻ്റെ ഈ പോയിന്റ് ബേസ് പോയിന്റ് എടുക്കുക. സെക്കൻഡ് പോയിന്റ് ഈ പോയിന്റ് എടുക്കുക. ഇനി ഇത് ഡിലീറ്റ് ചെയ്ത് കളയാം. ഇനി നമുക്ക് ഇത് മൂവ് ചെയ്യാം, ഇത് മൂവ് ചെയ്യാം. അപ്പം മൂവ് കമാൻഡോട് എടുക്കുക, എം എന്റർ, മൂവ് കമാൻഡ് പിന്നീട് എടുക്കുക, സെലക്ട് ചെയ്യുക, എന്റർ ചെയ്യുക. ഇനി ഇതിൻ്റെ ബേസ് പോയിന്റ് എന്ന് പറയുന്നത് ഇതെടുക്കുക, ഈ പോയിന്റ് എടുക്കുക. സെക്കൻഡ് പോയിന്റ് എന്ന് പറഞ്ഞത് ഈ പോയിന്റ് എടുക്കുക, അങ്ങനെ എടുക്കുക. അപ്പോൾ അത് കറക്റ്റായിട്ട് മൂവ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇത് നമുക്ക് ഡിലീറ്റ് ചെയ്ത് കളയാം. ഇനി ഇത് നമുക്ക് യൂണിയൻ ചെയ്യാം. By UNI enter, UNI enter കഴിഞ്ഞിട്ട് സെലക്ട് ചെയ്താൽ മതിയാവും യൂണിയൻ ചെയ്യാനായിട്ട്. എന്റർ ചെയ്യുക. അപ്പോൾ അത് യൂണിയൻ ചെയ്ത് ഒറ്റ ഓബ്ജക്റ്റാക്കി തീർത്ത് കഴിഞ്ഞ്. ഇനി നമുക്ക് ഇതിവിടെ ഈ ഭാഗത്ത് നമുക്കിത് മൂവ് ചെയ്ത് വെക്കണം. അതെങ്ങനെയാണ്? 22 യൂണിറ്റ് ഇങ്ങോട്ട് മാറ്റിയാണ് മൂവ് ചെയ്യണം. ആദ്യം നമുക്ക് ഈ എഡ്ജിലേക്ക് മൂവ് ചെയ്യാം. നോക്കാം എങ്ങനെയാണ് 22 യൂണിറ്റ്. ആദ്യം തന്നെ മൂവ് കമാൻഡ് എടുക്കുക, എം എന്റർ, സെലക്ട് ചെയ്യുക, ഈ പോയിന്റ് ഫസ്റ്റ് പോയിന്റ് എടുക്കുക, ഇതിൻ്റെ ഈ പോയിന്റ് നെക്സ്റ്റ് പോയിന്റ് ആയിട്ട് എടുക്കുക. ഇങ്ങനെ മൂവ് ചെയ്ത് വെക്കണം. ഇനി ഒരു മൂവ്മെൻറ്റും കൂടി വേണം. മൂവ് കമാൻഡ് കിടപ്പുണ്ട്, എൻ്റർ അടിച്ചാൽ മതി. ഇപ്പോൾ മൂവ് കമാൻഡ് ഉണ്ട്. അത് ഇനി അത് സെലക്ട് ചെയ്താൽ മാത്രം മതി. സെലക്ട് ചെയ്യുക, എൻ്റർ ചെയ്യുക. ഇനി ഇവിടെ ചെയ്തിട്ട് 22 യൂണിറ്റിലേക്ക് ഇങ്ങോട്ട്, 22 യൂണിറ്റിലേക്ക് ഇങ്ങോട്ട് മൂവ് ചെയ്താൽ മതി. 22 എന്റർ. ഇപ്പം മൂവ് ചെയ്ത് കഴിഞ്ഞു. 22 യൂണിറ്റിലേക്ക് നമ്മൾ മൂവ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇത് ഡിലീറ്റ് ചെയ്ത് കളയാം. ഇത് സൂം ചെയ്യും, ഇത് ഡിലീറ്റ് ചെയ്ത് കളയാം. ഇനി ഇത് സൂം ചെയ്യുക. Zoom extend, Z enter, E enter. Zoom extend എഴുതി കഴിഞ്ഞാൽ അത് സൂം ചെയ്ത് കഴിയും. ഇനി നമുക്ക് ഒന്ന് കളർ ചെയ്യണമെങ്കിൽ കളർ ചെയ്യാൻ പറ്റും. സൂം വിൻഡോ എടുത്താലും മതി. നമുക്ക് zoom enter, W enter, window. അപ്പോൾ കറക്റ്റായിട്ട് കൂടെ ഈ വർക്ക് സ്പേസിൽ മുഴുവനായിട്ട് സൂം ചെയ്ത് കിട്ടിക്കഴിഞ്ഞു. ഇനി നമുക്കിതിനെ ഒന്ന് നമുക്ക് ഇതിനകത്തുള്ള ലൈൻസ് ഒക്കെ കളയാൻ എറേസ് കമാൻഡ് എടുത്താൽ മതി. ഇ എന്റർ, ഇ ആണ് short cut. E enter, full select ചെയ്യുക. അല്ലേ ലൈൻസ് ഉണ്ട്. അപ്പോൾ ഇനി ഷിഫ്റ്റ് പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ട് അതിനേക്കാൾ മുമ്പ് ആദ്യം തന്നെ നമുക്ക് ഇത് എല്ലാം കൂടി നമുക്കൊന്ന് യൂണിയൻ ചെയ്യാം. അപ്പോൾ യൂണിയൻ കമാൻഡ് ഒന്നുകൂടി എടുക്കുക. UNI enter, union command എടുത്താൽ ഫുൾ സെലക്ട് ചെയ്യുക, ഫുൾ സെലക്ട് ചെയ്യുക, എന്റർ ചെയ്യുക. ഇപ്പോൾ ഒറ്റ ഒബ്ജക്റ്റായി തീർന്നത്. ഇനി നമുക്ക് എറേസ് ചെയ്യാം. ഇ എന്റർ, എറേസ് കമാൻഡ് എടുക്കുക, ഫുൾ സെലക്ട് ചെയ്യുക, ഇതുപോലെ തന്നെ ഫുൾ സെലക്ട് ചെയ്യുക. ശേഷം ഷിഫ്റ്റ് പ്രസ് ചെയ്ത് ഈ നമ്മുടെ ഒബ്ജക്റ്റ് ഡിലീറ്റ് ചെയ്ത് പോകാതിരിക്കാനായിട്ട് ഒബ്ജക്റ്റുമ്പോൾ പ്രസ് ചെയ്യുക. ഷിഫ്റ്റ് പ്രസ് ചെയ്തിട്ട് ഒബ്ജക്റ്റ് ക്ലിക്ക് ചെയ്യുക, എന്റർ ചെയ്യുക. അപ്പോൾ ആ ലൈൻസ് മുഴുവൻ പോയി കഴിഞ്ഞ് ഇനി നമുക്ക് ഡബിൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതിനൊരു കളർ കൊടുക്കാവുന്നതാണ്. ഇതിൻ്റെ കളർ ബൈ ലെയർ എടുക്കുക. അതിൽ നിന്ന് ഇങ്ങനെ എടുത്തു കഴിഞ്ഞിട്ട് സെലക്ട് കളർ എടുക്കുക. സെലക്ട് കളർ എടുത്തു കഴിഞ്ഞിട്ട് നമുക്ക് ഇഷ്ടമുള്ളൊരു കളറ് നമുക്ക് സെലക്ട് ചെയ്യാം. ഏത് കളർ വേണമെങ്കിലും നമുക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. ഇങ്ങനെ ഏതെങ്കിലും കളർ സെലക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് എടുക്കാവുന്നതാണ്. ഏതാണെന്ന് വെച്ചാൽ ഇഷ്ടമുള്ള കളർ സെലക്ട് ചെയ്യാം. ഈ കളറാണെങ്കിൽ ഈ കളർ, ഈ കളറാണെങ്കിൽ ഈ കളർ, ഈ കളർ, ഏതെങ്കിലും കളർ സെലക്ട് ചെയ്യുക. എന്നിട്ട് ഓക്കെ അടിക്കുക. എന്നിട്ട് എസ്കേപ്പ് ചെയ്യുക. അപ്പോൾ നമ്മൾ ആ കളറ് സെലക്ട് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഈ കൃത്യമായിട്ട് ഈ ഒബ്ജക്റ്റ് നമ്മൾ കൃത്യമായിട്ട് 3D ആക്കി കഴിഞ്ഞു.
അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ദയവായി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thanks for watching.